ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിൽ ഒരു പഴയൊരു നൈറ്റി ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ പല ഉപയോഗങ്ങൾക്കായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റിയ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് മെഷർമെൻറ്റിൻ്റെയോ സ്റ്റിച്ചിങ് അറിയേണ്ട ആവശ്യമൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനൊരു പഴയ നൈറ്റിയാണ് ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. കറ പിടിച്ചത് കാരണം ഒഴിവാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ പഴയ ഇതുപോലത്തെ നൈറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മൾട്ടി പർപ്പസ് യൂസുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ആട്ടോ. നമുക്ക് അലമാരയിലാണെങ്കിൽ എത്ര തിങ്സ് വെച്ചാലും നമുക്ക് ദിവസം കൂടുതൽ കൂടുതൽ സാധനങ്ങൾ വന്ന് ചേരുമ്പോൾ അപ്പോൾ ഇത്തരം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിന് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ ഏകദേശം ഒരു ഹൈറ്റ് ഏതാനും വീതി ഒരേപോലെ വരുന്ന രീതിയിൽ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. മേൽഭാഗം സിബ് മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നമുക്ക് അത്ര ആ ഭാഗം വേണ്ട. അപ്പോൾ ഞാൻ ഇത്രയും ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നൈറ്റിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തുള്ള ഈ ഒരു പീസും ആണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു പീസ് മാത്രമായിട്ട് വേണ്ടത്. അതിൻ്റെ രണ്ട് ഭാഗം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഉണ്ടാവും, ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള നിൽക്കുന്നത് രണ്ടും നമുക്ക് തനി തനിയാക്കി എടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഒറ്റ കളറുള്ള നൈറ്റി ആണെങ്കിലും കുഴപ്പമില്ല, നമ്മളതിൻ്റെ സെൻറ്റർ ഭാഗം മാത്രം കട്ട് ചെയ്തെടുക്കുക. നമ്മൾ മുകളിലുള്ള ഒരു ലെയർ മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ, ബാക്ക് ഭാഗത്തുള്ള ലെയർ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഇത് കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ നമുക്കൊരു ഓപ്പൺ കിട്ടും കേട്ടോ. നൈറ്റീൻ്റെ ഫ്രണ്ട് ഭാഗമാണ് അത് ഇതുപോലെ ഓപ്പണായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇപ്പോൾ കട്ട് ചെയ്തെടുത്തുള്ള ആ ഭാഗം ഒന്ന് മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ നൂലൊന്നും വിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം മടക്കിയിട്ട് ഉൾഭാഗത്തേക്ക് മടക്കിയതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ചെയ്യുന്നത് മെഷീൻ ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ തുന്നി കൊടുത്താലും മതി. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ രണ്ട് സൈഡിൽ ഞാൻ ഒന്ന് മടക്കി തുന്നി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് അതിന് നമ്മൾ താഴ്ഭാഗത്തില്ലേ ഈ ഒരു പോർഷൻ താഴ്ഭാഗത്ത് രണ്ടും കൂടി ചേർത്തിട്ടൊരു 6 ഇഞ്ച് നമ്മൾ ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ദൂരം നമ്മൾ ഫുള്ളായിട്ടത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ബാക്കി മേൽഭാഗം ഫുൾ ഓപ്പൺ ആക്കിയിട്ടിടുക. താഴ്ഭാഗത്ത് കുറച്ച് ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ താഴ്ഭാഗത്ത് കുറച്ച് ഭാഗത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി നിൽക്കുന്നത് ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് നമുക്ക് സിബോ അല്ലെങ്കിൽ ബട്ടൺ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു 4-5 ബട്ടൺ എടുക്കുന്നുണ്ട്. ഈ 4-5 ബട്ടൺ നമ്മളിത് ഓരോന്നായിട്ട് ഒരു കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് തുന്നി കൊടുക്കാം. ഈ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് സിബ് വെച്ച് കൊടുക്കാം. ഞാനിത് ബട്ടൺ ഇപ്പം നമുക്ക് എപ്പോഴും എല്ലാവരുടെ കയ്യിലുണ്ടാവുന്നതാണല്ലോ ബട്ടൺ, അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. നമുക്ക് കുറച്ച് താഴ്ഭാഗത്ത് ക്ലോസും ബാക്കി ഭാഗത്ത് ബട്ടണും.
നൈറ്റിൻ്റെ താഴ്ഭാഗം കുറച്ച് വീതി കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വീതി കുറച്ചൊന്ന് അടിച്ചു കൊടുത്തിട്ട് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. വീതി കൂടുതലുണ്ട് അത് അങ്ങനെയാണ് താല്പര്യം വെച്ചാൽ അത് ചെയ്ത് അങ്ങനെ വെച്ചാലും മതി, അതുപോലെ തന്നെ വെക്കാം. അപ്പോൾ കുറച്ച് ഭാഗം കട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് നല്ല വശം പുറത്തേക്ക് എടുക്കാം. അപ്പോൾ അതെങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടണിന് മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ബട്ടണിന് നമ്മൾ ഹോളിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇതിങ്ങനെയാണുള്ളത്. നമ്മൾ ബട്ടണൊക്കെ പുറത്തേക്ക് നമ്മൾ സാധാരണ ഒരു ഷർട്ടിൻ്റെ ബട്ടൺ എങ്ങനെ വയ്ക്കുന്നു ആ രീതിയിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഇതിൽ തുന്നി വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ബട്ടണ് ഈസി ആയിട്ട് അതിനൊരു ഹോൾ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ബ്ലേഡായിട്ട് എടുത്തിരിക്കുന്നത്. ഈ ബ്ലേഡ് നമ്മൾ എവിടെയാണോ ബട്ടൺ ഇരിക്കുന്നത് ആ ഭാഗത്താണ് ഇപ്പോൾ ഞാൻ വിരൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് താഴ്ഭാഗത്ത് ബട്ടണുണ്ട് കണ്ടോ, ഇത് ബട്ടണാണ്. അതിൻ്റെ നേർഭാഗത്ത് വരുന്ന മുകളിൽ വരുന്ന ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ബ്ലേഡ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ബ്ലേഡ് വെച്ച് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ തന്നെ വെച്ച് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യണമെന്നില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ബട്ടൻ്റെ ഇത് സ്റ്റിച്ചിങ് വിടും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഒന്ന് മാർക്കിങ് കൊടുത്തതിന് ശേഷം നിങ്ങൾ തനിയെ ഒരു എവിടെയെങ്കിലും വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ബട്ടൺ ഹോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും തന്നെ നൂല് വരികയൊന്നുമില്ല. കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് ബട്ടണ് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നൈറ്റീൻ്റെ ഏറ്റവും താഴ്ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അവിടെയും ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ബട്ടൻ്റെ ഭാഗത്തും ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ മോൾ ഭാഗത്ത് നമ്മൾ ക്ലോസ് ചെയ്യാനാണ് ഇനി പോകുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം നിൽക്കുന്നുണ്ടല്ലോ, ഈ ഭാഗം നമ്മളിവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഫ്രണ്ടിലുള്ള ഈ ബട്ടണിലുള്ള ഭാഗം മാത്രമേ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ഒപ്പം വെച്ച് മടക്കി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ മുകൾ ഭാഗത്ത് ഇതുപോലെ മടക്കി അടിക്കുന്ന സമയത്ത് നമുക്ക് ഹാങ്ങിങ് ചെയ്യാനായിട്ടുള്ള ഒരു സ്റ്റിക്കും കൂടി നമുക്കവിടെ വെക്കാനായിട്ടുള്ള സ്പേസ് കൊടുത്തുകൊണ്ട് വേണം നമ്മൾ മുകളിൽ ഇതൊന്ന് അടിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റിക്ക് തന്നെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ മുളയുടെ കമ്പായത് കാരണം നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ നല്ല ഉറപ്പുള്ള സ്റ്റിക്കുകൾ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് സൈഡിലും ഹാങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ലൊരു കയറ് നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നമുക്ക് മൾട്ടി പർപ്പസ് യൂസാണ് കേട്ടോ. നമ്മൾ തുണികൾ മാത്രമല്ല, നമ്മൾക്ക് പേപ്പർ മറ്റു കാര്യങ്ങൾ എന്ത് തിങ്സ് വേണമെങ്കിലും ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് ഹാങ് ചെയ്ത് കയറ് വെച്ചിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കയറ് വെച്ച് കെട്ടിയിട്ട് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എന്ത് തിങ്സ് വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ക്ലോത്ത് വെച്ച് കാണിച്ചു തരാം. കണ്ടോ, നമുക്ക് ഇതുപോലെ അടുക്കി എത്ര തുണികൾ വേണമെങ്കിലും ഒതുക്കി വെക്കാം കേട്ടോ. ഏറ്റവും ടോപ്പിൽ വരെ നമുക്ക് വെക്കാവുന്നതാണ്. നമ്മൾ ബട്ടണായിട്ടത് കാരണം ഉള്ളിലേക്ക് പൊടികളും മറ്റു കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.